രാജ്യം തീവ്രവാദി ആക്രമണമേറ്റ് വിറങ്ങലിച്ച് നിൽക്കുമ്പോഴാണ് കൊല്ലത്ത് ചിന്താ രവി ഫൗണ്ടേഷൻ ഫൗണ്ടേഷന്റെ പേരിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരെല്ലാവരും കൂടെ അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് പാലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ഗാസയിൽ മരിച്ച കുട്ടികളുടെ പേരുകൾ വിളിക്കുന്ന ഒരു പരിപാടിയാണ് കൊല്ലത്ത് കന്റോൺമെന്റ് മൈതാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നിർഭാഗ്യവശാൽ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ അതിനോട് ആശംസകൾ അർപ്പിച്ചോ ആരും തന്നെ ഈ രാജ്യത്ത് പന്ത്രണ്ടോളം പേര് തീവ്രവാദ ആക്രമണത്തിൽ മരണപ്പെട്ട അവർക്ക് വേണ്ടി ഒരു നിമിഷം പോലും പ്രാർത്ഥിക്കുകയോ അനുശോചനം രേഖപ്പെടുത്തുകയോ അവർക്ക് അതിനെക്കുറിച്ച് ഒരു വാക്കുപോലും പറയാതെയാണ് ഗാസയിലുള്ള കുട്ടികൾക്ക് വേണ്ടി പേരെഴുതിക്കൊണ്ട് ഇത്തരത്തിൽ ഇവിടെ ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. രാജ്യത്ത് നടക്കുന്ന പഹൽഗാം ആക്രമണം, അതേപോലെ തന്നെ പല തീവ്രവാദി ആക്രമണം നടക്കുമ്പോഴും നമ്മുടെ നാട്ടിലെ കുട്ടികൾക്കോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിനെ ഒന്നും അനുശോചനം രേഖപ്പെടുത്താനോ അതിനെ അപലപിക്കാനോ ചെയ്യാത്തവരാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചിന്താ രവി ഫൗണ്ടേഷനും അല്ലെങ്കിൽ അതുപോലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരെ എല്ലാം തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
To be here in Kerala for the fourth time in row since I assumed my office just eight months ago. Allow me to start by likewise all the protocol and to say Sherry R S Babu, Chairman of the Kerala Media Academy.
മലയാളത്തിന്റെ അഭിമാനമായ പ്രിയകവി, സാംസ്കാരിക പ്രവർത്തകൻ ശ്രീ കുരീപ്പുഴ ശ്രീ.
അവിടെ പറഞ്ഞ മാധ്യമപ്രവർത്തകൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞത് ഇത് പാലസ്തീനിലുള്ള കുട്ടികളെയും സ്ത്രീകളെയും മനഃപൂർവ്വം അതിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇസ്രായേൽ ആക്രമിക്കുന്ന പദ്ധതിയാണ്, അതൊരു വംശനാശ ഉന്മൂലനമാണ് ചെയ്തിരിക്കുന്നതെന്നാണ് അദ്ദേഹം ഊന്നി പറഞ്ഞത്. പക്ഷേ നമുക്ക് ഒരു കാര്യം ഓർത്തെടുക്കാനും ഉള്ളത്, ഇതിന് മുഖ്യ സംഘ മുഖ്യ അതിഥിയായിട്ട് എത്തിയത് പാലസ്തീന്റെ അംബാസഡറാണ്. പക്ഷേ അദ്ദേഹം സംസാരിച്ചു തുടങ്ങുമ്പോൾ അദ്ദേഹം ഡൽഹിയിൽ നടന്ന ഈ ആക്രമണത്തെ അപലപിക്കുകയും ദുഃഖം രേഖപ്പെടുത്തുകയും അദ്ദേഹത്തിന്റെ നാട്ടിൽ ഇത് നിരന്തരം ബോംബാക്രമണങ്ങളൊക്കെ ഉണ്ടായിട്ട് അദ്ദേഹത്തിന്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്നതുകൊണ്ട് അദ്ദേഹം മാത്രമാണ്, പാലസ്തീനിലെ അംബാസഡർ മാത്രമാണ് ഒരു നിമിഷമെങ്കിലും അദ്ദേഹം ഇന്ത്യയിൽ ഈ തീവ്രവാദ ആക്രമണത്തിൽ മരിച്ചവരെ അപലപിച്ചുകൊണ്ട് ഒരു അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം സംസാരം തുടങ്ങിയത്. നമ്മുടെ നാട്ടിലെ, നമ്മുടെ രാജ്യത്ത് ജനിച്ചു വളർന്ന ഈ ഫൗണ്ടേഷന്റെ ആൾക്കാരോ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ, മുൻ മന്ത്രി മേഴ്സിക്കുട്ടിയമ്മ ഉണ്ടായിരുന്നു അവിടെ, അത് സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റായിട്ടുള്ള ഏണസ്റ്റ്, അതേപോലെ വരദരാജൻ, നിരവധി കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരും നേതാക്കന്മാരും എല്ലാം അവിടെ ഒത്തുകൂടിയാണ് ഗാസയിലെ കുട്ടികളുടെ പേര് വിളിച്ചു പറഞ്ഞുകൊണ്ട് പേര് പറയുകയും അങ്ങനെ സംസ്ഥാനത്തുടനീളം ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത് ദൗർഭാഗ്യകരമാണ്. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിനിടയിലാണ് ഇത്തരം അപകടമുണ്ടായത് നമുക്കറിയാം. അതേപോലെ തന്നെ സുഡാനിലും നൈജീരിയയിലും അതേപോലെ തന്നെ മറ്റ് പല അഫ്ഗാനിലാവട്ടെ അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലും ഇത്തരം ആക്രമണങ്ങൾ, യുദ്ധാനന്തരം ആക്രമണങ്ങളിൽ പലരും കൊല്ലപ്പെടുന്നുണ്ട്. അത് രാജ്യങ്ങൾ തമ്മിലുള്ളതാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് നമ്മുടെ രാജ്യത്ത് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ മരണപ്പെടുന്നവരെ കുറിച്ച് ദുഃഖപരമായിട്ടോ അല്ലെങ്കിൽ ഒരു അനുശോചനം പോലും രേഖപ്പെടുത്താതെ അവിടെ യുദ്ധം അവസാനിച്ച, പാലസ്തീനിൽ യുദ്ധം അവസാനിപ്പിച്ച ആ ഗാസ അല്ലെങ്കിൽ അതിന്റെ പേര് പറഞ്ഞ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തുകൊണ്ട് ഈ കുട്ടികളുടെ പേര് പറഞ്ഞ് കുട്ടികളെയും സ്ത്രീകളെയും ഉന്മൂലനം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരം ഒരു പരിപാടി ഇവിടെ കൊല്ലത്ത് കാന്റോൺമെന്റ് മൈതാനത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. ദൗർഭാഗ്യകരമായ ഒരു കാര്യമായിട്ടാണ് മറ്റുള്ള സാധാരണ ജനങ്ങളും പ്രവർത്തകരുള്ളവരും ഒക്കെ നമ്മളോട് സംസാരിക്കുമ്പോൾ യുദ്ധം നടക്കുമ്പോൾ ഉണ്ടാകുന്ന ആക്രമണത്തിൽ പലരും കൊല്ലപ്പെടാം, മരണപ്പെടാം. അവിടുത്തെ കാര്യത്തിനെ കുറിച്ച് ഇവിടെ ഉള്ളവരെന്തിനാണ് വേവലായിപ്പെടുന്നത്? നമ്മുടെ നാട്ടിൽ നടക്കുന്നതിനെ കുറിച്ച് അപലപിക്കൂ. അതിന് അതിന് അങ്ങനെ അങ്ങനെ ഒരു കാര്യം, തീവ്രവാദി ആക്രമണം നമ്മുടെ നാട്ടിൽ നമ്മുടെ രാജ്യത്തുണ്ടാകാതിരിക്കാൻ വേണ്ടുന്ന കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. മറ്റു രാജ്യങ്ങൾ നടക്കുന്നതിനെ കുറിച്ച് അപലപിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരായിരിക്കും ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എന്നാണ് നമ്മളോടൊപ്പം നമ്മൾ പൊതുജനങ്ങളോട് സംസാരിക്കുമ്പോൾ അവരെല്ലാം പറയുന്നത്. Karma News, Rambhadran.